ആശ അങ്കണവാടി പ്രവർത്തകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണ നടത്തി. പേരയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ഡി സി സി നിർവാഹക സമിതി അംഗം കെ ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആശ അങ്കണവാടി പ്രവർത്തകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ധർണ നടത്തിയത്. പേരയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. ഡി സി സി നിർവാഹക സമിതി അംഗം കെ ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ, കോവിഡ് മൂലം വീട്ടിൽ നിന്ന് പുറക്ക പുറത്തിറങ്ങാതെ ഞാനും നിങ്ങളും പലരും ഒക്കെ നിൽക്കുമ്പോൾ, വിദേശ മലയാളികൾ നമ്മളുടെ മക്കളും കൊച്ചുമക്കളും കുടുംബാംഗങ്ങളും ഭർത്താക്കന്മാരും ഒക്കെ വരുമ്പോൾ പോലും യഥാർത്ഥത്തിൽ അവരോടൊന്ന് സംസാരിക്കുവാനോ കാണുവാനോ എത്തി നോക്കുവാനോ പോലും.
മണ്ഡലം പ്രസിഡന്റ് എ കെ പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരം രൂപ ഇൻസെന്റീവായി ആശാപ്രവർത്തകർക്ക് നൽകുമെന്ന് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര പ്രഖ്യാപിച്ചു. ഇതിനാവശ്യമായ ഭേദഗതി ബജറ്റിൽ ഉൾപ്പെടുത്തും. ഇതിനായി പ്രത്യേക ഭരണസമിതി യോഗം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. J Sunil Jose, Rachel Johnson, K Rajendran Pillai, Sunny Lawrence, Manu Soman, T A Alphonse, B Suresh, B Starford, N Shirley, P Vinod, Latha Biju, Saji Jijimon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.